ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇർഷാദ്, IVlogs Travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൊള്ളാച്ചി മാട് മാർക്കറ്റിലാണ്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചി മാട് മാർക്കറ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. രാവിലെ ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ രാവിലെ എത്തിയിരുന്നൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇവിടെ എത്തിയിരുന്നു. ഇവിടെ ഒരു അഞ്ച് മണി, നാല് മണി, അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇവിടുത്തെ മാർക്കറ്റ് ആരംഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ്. പരമാവധി ഇവിടെ വരുന്ന കന്നുകാലികളുടെ റേറ്റുകൾ കൂടി ഉൾക്കൊള്ളിച്ച് കൊണ്ടുള്ളൊരു വീഡിയോയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പൊള്ളാച്ചി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ധാരാളം ബസ്സുകൾ ഈ മാർക്കറ്റ് റോഡ് വഴിയുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു ബസ്സിൽ കയറിയിട്ട് ഒരു അഞ്ച് രൂപ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഈ മാർക്കറ്റിനടുത്തിറങ്ങാം. ഇവിടേക്ക് നിൽക്കുന്ന ചിലരൊക്കെ എന്നെ കണ്ടിട്ടൊന്ന് ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും അവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കാം, എന്താ പറയുന്നതെന്ന് അറിയാമല്ലോ.
பேர் செல்வராஜன்.
സെൽവരാജൻ, ഓക്കെ. എല്ലാ ആഴ്ചയും ഇവിടെ വരുമോ? എല്ലാ ചന്തയിലും കാണും.
ஈரோடு, குண்டடம், ஒட்டன்சத்திரம், திருப்பூர், மணப்பாறை.
ആ ആ എല്ലാ ചന്തകളിലും പോകും. തിരുപ്പൂർ ഏത് ദിവസമോ?
திருப்பூர் திருப்பூர் திங்கக்கிழமையான.
തിങ്കൾ കിഴമ. ഓക്കെ. ഈറോഡ്?
ஈரோடு வியாழன்.
இங்கேயும் வியாழக்கிழமை. இங்கே கூட்டம் வியாழக்கிழமை நீங்கள் நல்லா கூட்டம் இருக்கும்.
வியாழ வியாழன். ம்.
ആ
ஆ
ഈറോഡ് നല്ല പശുക്കളെ കിടക്കും.
பால் குட்டி, பால் மாடு மட்டும் மாத்திரம்.
പാൽമാട്
புதன் வந்து வெட்டு பசு உண்டு.
ബുധൻ.
புதன்
പാൽമാട് എന്താ കിടക്കുന്നേ?
ஈரோடு.
അത് തന്നെ. ഏത് ദിവസം? ദിവസം
வியாழன் வியாழன் ஈரோடு வியாழன்.
വ്യാഴം. ഈറോഡ്.
சாமி அட இரு, ஒரு எடு எடு.
എന്നാ പശുവിന് വാങ്ങാൻ വന്നതാ? വാങ്ങാൻ വന്നതാ? നോക്കുന്നു. ഓക്കെ ഓക്കെ, ശരി.
போ சாமி வெடியால அந்த சாமி.
പേര്?
அமிர்தம்.
അമൃതം.
அமிர்தம்.
ഇവിടെ പശുവിനെ വാങ്ങാൻ വന്നതാ കൊടുക്കാൻ വന്നതോ? കൊടുക്കാൻ വന്നത്. കൊടുത്തിട്ടോ? കൊടുത്തു. ഓക്കെ. എങ്ങനെ എടുത്തുന്നാ നിങ്ങള്? പക്കത്തിലെ.
பொள்ளாச்சி தான்.
Okay okay okay.
அவரு மாப்பிள்ளைங்க.
പശുക്കുട്ടികൾ, മൂരിക്കുട്ടികൾ, പശുക്കൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഗേറ്റ് കഴിഞ്ഞിട്ട് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച. കണ്ടെയ്നർ ലോറികളിൽ ധാരാളം കന്നുകാലികളെ ആന്ധ്രയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം അതിൽ കാള, പശു, പോത്ത്, എല്ലാ ജാതി മൃഗങ്ങളും ഉണ്ടാവും. കൂടുതലും എരുമകളാണ്, പോത്തുകളേക്കാൾ എരുമകളാണ് ഈ മാർക്കറ്റിൽ കൂടുതൽ വരുന്നത്. അപ്പോൾ എരുമകളുടേതായിട്ടുള്ള ഒരു വേറൊരു സ്ഥലത്ത് എരുമകൾ മാത്രമായിട്ടുള്ള കച്ചവടം നടക്കുന്നുണ്ട്. ആ നിങ്ങളുടെ അല്ല.
അപ്പോൾ എവിടെയാ സ്ഥലം?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. ഓക്കെ.
എടത്തനാട്ടുകര.
വാങ്ങാൻ വന്നതാ?
ആ, വാങ്ങാൻ വന്നു.
ആ, എരുമയാണോ? ആ, വാങ്ങിയോ? എന്തല്ലേ ഇതിന്?
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊൻപത്. ഓക്കെ, വേറെ എന്തെങ്കിലും വാങ്ങിച്ചോ?
വേറെ രണ്ട് മാടുകൾ.
ആ ആ പൊതുവിൽ എങ്ങനെ വില കുറവാണോ കൂടുതലാണോ ഇവിടെ?
ഈ മൂരിക്കുട്ടി. വില കണക്കന്നെ. ക്രിസ്മസ് കഴിഞ്ഞിട്ട് കന്ന് കയറിയിട്ടില്ല.
ഒരു ഒരു രണ്ട് മാസം മുന്നേ ഞാൻ ഇവിടെ വന്നിരുന്നു, അപ്പോൾ വില കുറവായിരുന്നു എന്ന് പറഞ്ഞു.
ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞില്ല, ചേട്ടന്മാരെ നോൽമ്പൊക്കെ തീർന്നില്ല.
ഈ പശുക്കളൊക്കെ എങ്ങനെ വില വരുന്നത്?
നിങ്ങള് ഇത് രണ്ടും നാപ്പതിനായിരം, പത്തൊമ്പത്.
എല്ലാം കറവ് മുറ്റിയതാ?
ആ, കറുവത്തി ഇവിടെ ഒന്നും.
ആ,
சதீஷ்குமார்.
സുമാർ വാങ്ങാൻ വന്നതാ?
இல்லை, மாடு விற்க வந்திருக்கோம்.
വിൽക്കാൻ വന്നതാ? എവിടേക്ക് ഇന്ന് പാട്?
என்னங்க?
വിറ്റ് കഴിഞ്ഞോ?
ஆ, வித்தாச்சு.
വിറ്റ് കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ? നല്ല വില കിട്ടുമോ?
விலையெல்லாம் கம்மி தாங்க.
വില കമ്മിയായിരിക്കാ?
ஐயா வாங்க.
ആ, പേരെന്നാണേ?
என்ன நம்ம பேரா?
പേരെന്താ? ആ,
நம்ம பேர் கொண்டவேல் செட்டியார்.
ഇത് നിങ്ങളുടേതാ?
ஆ, நம்மளது தான்.
ആ, ഇതെങ്ങനെ വില?
எதுப்பா? இது கண்ணு தினுசு போல் இருக்குது.
ഇത്
சோடி முப்பத்தஞ்சு இருக்குது, முப்பதாயிரம் இருக்குது, இருபத்தேழாயிரம் இருக்குது சோடி.
ആ, യൂട്യൂബ് കേരള. പേര് ചൊല്ലണോ? പേര്
ஈஸ்வரன். ஈஸ்வரனுங்க.
ഈശ്വർ.
ஈஸ்வரன்.
ഈശ്വർ. Okay okay. വാങ്ങിയതാണോ? ഇവിടുന്ന് വാങ്ങാൻ വന്നതോ വിൽക്കാൻ വന്നതോ?
வாங்குறது வந்து வித்துட்டு வாங்குறதா இருக்கு.
വിറ്റിട്ട് വാങ്ങും.
வாங்குவோம்.
Okay okay.
நீ வச்சு பிடிச்சவாங்களா? சரியா?
ആ,
நம்ம ஊரு
ഒരു കേരള.
கேரளாங்க.
ഓക്കെ.
ஓகே.
എഴുപത് രൂപ ജോഡിയാണോ? എഴുപത്. നിങ്ങൾ കൊണ്ടുവന്നതാ?
ஆ, நாங்கள்
ഇതൊക്കെ എങ്ങനെ വില വരുന്നത്
எப்போ அறுபது ரூபாய் அறுபத்தஞ்சு ரூபாய்.
ഒരെണ്ണത്തിന്? ഹലോ, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പരിചയപ്പെട്ടല്ലേ?
ആ, നമസ്കാരമുണ്ട്. അതെ, പരിചയപ്പെട്ടാണ്.
ആ, ഓ, നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം?
വാങ്ങിയായിരുന്നോ ഇതിനെ?
അതല്ല, ഞാൻ വിൽക്കാനാണ്.
വിൽക്കാനാണല്ലേ?
അതെ, അറുപത് രൂപ പറയുന്നുണ്ട്.
ആ, അറുപത്. ആ, എത്രയ്ക്ക് കണക്ക് കൊടുക്കും? അയ്യായിരം കമ്മിയായി കൊടുക്കും.
ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
Okay okay okay, thank you.
ഉഷാറായിരുന്നു.
ഉഷാറായിരുന്നല്ലേ? ആ, പറ്റില്ല.
അടിപൊളിയായിരുന്നു. ഈ സൈഡ് പോണം, ഈ സൈഡ് പോണം.
ഇതൊക്കെ പട്ടിക്കാളകളാണ്.
ഓ
ഇതൊക്കെ കാട്ടിൽ നിന്ന് കൂട്ടത്തോടെ മേച്ച് അവിടെ നിന്ന് കൊണ്ടുവരുന്ന കാളകളാണ്.
ആണോ?
ഇതൊക്കെ റേറ്റ് ആയിരിക്കും, കമ്മിയായിരിക്കും. ഇപ്പോഴവിടെ ഒരു ഹൈടെക് ആകാത്ത കമ്പനികളുണ്ട്, കൊപ്ര കമ്പനികളുണ്ട്.
അവിടെ ഉപയോഗിക്കുന്നതാണല്ലേ?
ആ, അവിടെ എണ്ണയാട്ടാൻ, കൂട്ടിമറിക്കാൻ, പാടം ഉഴുതാൻ, അതിനൊക്കെ ഉപയോഗിക്കുന്ന അവിടെ.
ആ ഓ ആ ഭയങ്കര ഒരെണ്ണമല്ലേ, വലിയ വലിപ്പമുള്ള,
ആ, അതൊക്കെ ഈ ഈ ലൈനിലൊക്കെ അങ്ങനെ വരിക.
ഈ വലിപ്പമുള്ളതും അതൊക്കെ തന്നെയല്ലേ?
വലിപ്പമുള്ളതൊക്കെ അവിടെ മേയാണ് കൂട്ടത്തോടു കൂടി വണ്ടി വലിച്ചാണ് അതൊക്കെ.
ഇത് മൊത്തം കാളകളാണ്. വലിയ കാളകളുണ്ട്, ചെറുതുണ്ട്. ഇവിടെ കണ്ടില്ലേ അതിൻ്റെ കൊമ്പ് കണ്ടില്ലേ? ഇവിടെയെല്ലാം ചെറുത്. ഈ നിൽക്കുന്നതെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള കാളകളാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ നിൽക്കുന്ന ലാസ്റ്റ് നിൽക്കുന്ന കാള, ഇത് മൂന്നും നല്ല ഹൈറ്റാണ്. കച്ചവടം നടന്നാ?
ആ കച്ചവടം നടന്നു.
ആ ഏതാ
കച്ചവടം നടന്നത് ഈ മാട് ആ വന്നിട്ട് വളർത്തായി.
ഈ മാടാ വളർത്താനുള്ളതല്ലേ? ആ
അതുകൊണ്ട് ഇയാളുടെ മേടിച്ചത് ആ കറവുള്ളത്.
കറവുള്ളതാ? ആ
നമ്മൾ വാങ്ങണൊക്കെ കറവ മാട്, വളർത്ത മാടൊക്കെ വാങ്ങും.
ആ ആ എവിടെ സ്ഥലം? എവിടെ?
എൻ്റെ സ്ഥലം കൊല്ലംകോട്.
കൊല്ലങ്കോട്.
അതെ, പാലക്കാട്.
പാലക്കാട് ഇല്ല.
ഫോൺ നമ്പർ വെക്കണ്ട കേട്ടോളെ.
ഫാമുണ്ടോ?
അങ്ങനെ പോകാൻ പറ്റില്ല, നമ്മളങ്ങനെ ഒരാൾക്ക് കൊണ്ട് കൊടുക്കുക, പോയി വാങ്ങിയിട്ട് അവിടെ കൊണ്ട് കൊടുക്കും.
ഫാമുണ്ടോ? വാങ്ങിയിട്ട് വിൽക്കും. Okay okay.
വളർത്തുകാർ വരും.
അയാളുടെ ഫോൺ നമ്പർ വെക്കണ്ട കേട്ടോളെ. ഫോൺ നമ്പർ വെക്കണ്ടാന്ന് യൂട്യൂബിൽ വെക്കണ്ട.
ആ
പാർട്ടികളൊക്കെ അയാളെ വിളിക്കും, പാർട്ടികളൊക്കെ അയാളെ വിളിക്കും.
ഏത് വിളിക്കും
പിന്നെ നമുക്ക് പണിയില്ലാണ്ടാവും.
നിങ്ങൾക്ക്, പിന്നെ ആരും വിളിക്കില്ല. അതെ.
ആ അതാണ്.
അണ്ണാ എവിടെ இருக்குங்க?
இருபது அப்ப இருக்குங்க.
ഒന്ന്.
പിന്നെ വൈകുന്നേരം വരെ മൂന്ന് കോള് നാല് കോള് വരും ഡെയിലി.
ആ
പക്ഷെ അതിലൊരു കച്ചവടം കിട്ടി.
എൻ്റെ പേര് ഷാജഹാൻ.
പശുവിനെയൊക്കെ ഇവിടെ വന്ന് വാങ്ങി വിൽപ്പനയാണോ?
പശുവിനെ ഇവിടെ നിന്ന് വാങ്ങും, കറവ പശുക്കൾ വാങ്ങും, പിന്നെ മൂരിക്കുട്ടികൾ വാങ്ങിക്കും, പിന്നെ പോറ്റ് പശുക്കുട്ടികൾ വാങ്ങിക്കും, പോറ്റുന്നത് വാങ്ങിക്കും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആരെങ്കിലും ലോണുകാരെ അല്ലെങ്കിൽ ചെറിയ പാർട്ടികളൊക്കെ ഇങ്ങനെ വരും, ചെറിയ ആളുകളൊക്കെ വരും. അപ്പോൾ നമ്മൾ അധികം ലാഭം നോക്കാതെ ഒരു അഞ്ഞൂറായിരം ലാഭം നോക്കി ചിലവ് വെച്ചിട്ട് ആ കൊടുക്കും.
ഇത് വിൽക്കും.
ഒരുപാട് നമ്മുടെ വാങ്ങിച്ച് പോകാറുണ്ട്.
ഓക്കെ, നമ്പർ കൂടെ പറഞ്ഞോ.
ലോണ് ലോണ് loan ലോണിനുള്ളവർക്കൊക്കെ വന്ന് അറിയാമെന്ന് വാങ്ങിയിട്ട് കൊണ്ട് കേട്ടോ.
Number number nine eight nine five nine eight nine five double two four nine seven three.
ആ
തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് പതിനാറ് രണ്ടായിരത്തി ഒമ്പത് സക്കീർ.
പേര്? ഇവിടെ കാളക്കുട്ടികൾ, രണ്ട് സൈഡിലും കാളക്കുട്ടികളാണ്. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ എരുമയുണ്ട്. അപ്പോൾ നമുക്ക് ആ എരുമകളുള്ള ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം.
എവിടെ സ്ഥലം?
ഞങ്ങൾ മലപ്പുറം.
ഇവിടെ എല്ലാം എരുമ തന്നെയല്ലേ ഈ ഭാഗത്ത്?
മണ്ണാർക്കാട് മണ്ണാർക്കാടാണ്. മലയാളത്തിൽ പത്തി കൊടുക്കുക. പേട്ടി കൊടു, പേട്ടി കൊടു, പേട്ടി എടുത്ത് വന്നിருக்கு. നിങ്ങൾ സ്ഥലം എവിടെ? തിരുവനന്തപുരം. തിരുവനന്തപുരം.
ആണ്ണം പറഞ്ഞോ?
തിരുവനന്തപുരം.
ആ, തിരുവനന്തപുരം.
கிலோ முந்நூறு முந்நூற்றம்பது விற்கிது கிலோ கேட்டோ.
ഓക്കെ.
வாட்ஸ்அப்பில் வரட்டும். செல்வம்.
സെൽവം.
திருவனந்தபுரம் அங்கே ஸ்தலம்.
ആ.
நம்ம அங்கே ஆளுண்டு. குசேலன், குசேலன் ஒருத்தன் இருக்கான்.
കുശേലനുണ്ട്.
എഴുന്നൂറ് കൊടുക്കാം, മൂന്നര കിലോ ഇറച്ചിയും കൊടുക്കാം. ഒരു മുന്നൂറ് ഗ്രാം നല്ല എല്ല്. ആ, പോരെ?
ഇതെന്ത് വില വരുന്നത്?
ആ മുതലാളി, ഒന്ന് മുപ്പത്തഞ്ച്.
ആ
ഒന്ന് മുപ്പത്തഞ്ച്.
ആ, ഒരെണ്ണം.
ഇത് വളർത്താതെ?
വളർത്താണ്.
അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ആക്കി വെച്ചാ പോരെ? കിസിക്കില് എന്താ വെച്ചാ തന്നെ.
അപ്പോൾ നിങ്ങളുടേതാ? ആ, എങ്ങനെ വില വരുന്നത് ഇതിനൊക്കെ?
നമ്മൾ കാര്യം.
വേളം കൂടി കിടക്കാൻ പോകും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതെല്ലാം എരുമകളാണ്. ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം എരുമകൾ ഇവിടെ വന്നിട്ടുണ്ട്. കറവയുള്ളതും കറവ പറ്റിയതുമായ എരുമകളെ നമുക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ പോത്തുകൾ ഇന്ന് തീരെ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്നപ്പോൾ പോത്ത് കുട്ടികൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ആകെപ്പാടെ ഒരു രണ്ട് പോത്തുകൾ മാത്രമേ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുള്ളൂ. ഈ കച്ചവടത്തിനായി കൊണ്ടുവന്നിരിക്കുന്ന കന്നുകാലികളുടെ മുതലാളിമാരെല്ലാം നല്ല തിരക്കിലാണ്. അപ്പോൾ വിലയൊക്കെ നമ്മളൊന്ന് ചോദിക്കുമ്പോൾ പറയാൻ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ പറ്റാവുന്നിടത്തോളം റേറ്റുകൾ കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ വിലയൊക്കെ ചോദിക്കുന്നത്?
വിലയൊക്കെ ഒരുപാട് താഴ്ത്തി ചോദിക്കും, കച്ചവടം കുറവാ.
കച്ചവടം കുറവല്ലേ? ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
ഇതൊക്കെ ആന്ധ്രയിൽ നിന്ന്.
ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ്. കറവുള്ളതാണോ അതോ കറവ് പറ്റിയതാണോ?
കറവ് പറ്റിയത്.
കറവ് പറ്റിയതാണ്. ഈ ചെറുതിനൊക്കെ എന്താ വില വരുന്നത്? ഇതിനൊക്കെ എന്ത് വില വരും?
பத்து பன்னெண்டு ரூபாய்க்கு வரும்.
ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപയൊക്കെ വരും. അതിൽ കുറയുമോ?
குறையாது.
ഇത്
இது பசு கடாவு.
ഇതൊക്കെ എന്താ വില കിട്ടുന്നത്?
இதா இது இருபது இருபத்தஞ்சு ரூபாய் கொடுக்கணும். ஜனவரி பசு என்ன?
എരുമകൾ നിൽക്കുന്ന ഭാഗത്ത് മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ്.
நாட்டு நாட்டு மாடு.
നാട്ടുമാട്. രണ്ടെണ്ണം എന്നാ വില?
ரெண்டு மேலே இருபத்தஞ்சு ரூபா சொல்லுச்சு.
ഇരുപത്തഞ്ച് ചോദിക്കും, കുറഞ്ഞാലും കൊടുക്കും. നിങ്ങൾ വളർത്തുന്നതാണോ വാങ്ങി വിൽക്കുന്നതാണോ?
வாங்கி வைக்க வாங்கி.
വാങ്ങി വിൽക്കുക. പേരെന്നാണ്?
நடராஜ்.
അതെ. എന്ത് വില തമ്പി ഇത്? ലാസ്റ്റ് എത്രയാണേ കൊടുക്കും?
ലാസ്റ്റ് പത്തിനാ കൊടുக்கலாம்.
പത്ത് രൂപയ്ക്ക് കൊടുക്കും.
നിങ്ങളുടേതാണോ വാങ്ങി വിൽക്കുന്നതാണോ? വീട്ടിലാ. മറ്റേ ഇതൊക്കെയോ? അത് ആ ഇത് നിങ്ങളുടേതാ? അതെത്ര?
ഇത് പതിനേഴ്.
പതിനേഴ്. നാട്ടുമാടാണോ? എന്താണ് അതിൻ്റെ?
ഇത് ലമ്പാടി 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 ലമ്പാടി.
ലമ്പാടി. ഈ ഒരു ബ്രീഡിനെ ലമ്പാടി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചാനലിൽ ഉടനെ തന്നെ വ്യത്യസ്തമായ കന്നുകാലികളുടെ ബ്രീഡുകളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടിയൊന്ന് അറിയിക്കുക.
വേണമെങ്കിൽ മേടിച്ചു കൊടുക്കും, നമ്പർ വേണമെങ്കിൽ മേടിച്ചു
മേടിച്ചും കൊടുക്കും.
നമ്മുടെ പേര് ശബരിരാജ്.
ശബരിനാഥൻ്റെ നമ്പർ അങ്ങ് പറഞ്ഞോ.
എൺപത്തഞ്ച് തൊണ്ണൂറ് അമ്പത് അമ്പത് നാൽപ്പത്തഞ്ച്.
എന്ത് വിലയാണ് അത്?
അമ്പത് രൂപ சொல்லுது.
അമ്പത് രൂപ ചൊല്ലു രണ്ടിന് ജോഡി. ലാസ്റ്റൊക്കെ എത്രയൊക്കെയാണെങ്കിൽ കൊടുക്കുന്നത്?
நாற்பத்தஞ்சுனா கொடுக்கும்.
കൊടുക്കും.
நாட்டு மாடு.
നിങ്ങൾ വാങ്ങി വിൽക്കുന്നതാണോ അതോ വാങ്ങി വിൽക്കുന്നത്? എന്ത് വില?
ஐம்பத்தி ரெண்டாயிரம்.
അമ്പത്തിരണ്ട്. ഏതാ, നാട്ടുമാടാണോ അതോ റൈസിംഗ് ആണോ?
நைட் மாடு, நாட்டு மாடு, நாட்டு மாடு, ஒரிஜினல் நாட்டு மாடு.
നാട്ടുമാട്. നല്ല കൊമ്പൊക്കെയാണല്ലോ. ഒരു മണ്ണാങ്കട്ടി കിട്ടില്ല. എങ്ങനെ? പതിനെട്ടാ? ഇതോ ചെറുതോ? മുപ്പത് രണ്ട്. ഇതാ എൻ്റെ പിറകിൽ കാണുന്നത് കന്നുകാലികളെ കൊണ്ടുവന്ന കണ്ടെയ്നർ ലോറികളാണ്. അപ്പോൾ ഇത് തമിഴ്നാട്ടിൻ്റെ പല ഭാഗത്തു നിന്നും ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ആന്ധ്രയിൽ നിന്നൊക്കെ പോത്തുകൾ, എരുമകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. വലിയ ട്രക്കുകളിൽ കന്നുകാലികളൊക്കെ കൊണ്ടുവന്നിറക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. കൂടുതലായിട്ടും ഇവിടെ വരുന്നത് ആന്ധ്ര മാടുകളാണ്. ഇതിൽ തന്നെ കറവയുള്ള പശുക്കളുമുണ്ട്, കറവ പറ്റിയ പശുക്കളുമുണ്ട്.
பால் என்ன எட்டு எல்லா பாலும் பிரிச்சு ஊட்டணும்பா. தண்ணி ஆயிரம் ஆயிரம் போச்சு பெரிய மூணு ஓடிட்டான்டா.
பேர் என்ன?
I vlogs travel. I vlogs travel.
என்ன நாற்பத்தஞ்சு ரூபா.
നാൽപ്പത്തഞ്ച് ജോഡി.
ஜோடி.
ലാസ്റ്റ് എത്ര കൊടുക്കുന്നത്?
லாஸ்ட்டாக முப்பத்தஞ்சு ரூபா.
മുപ്പത്തഞ്ചാണെ കൊടുക്കും. പേര്?
வேல்பாண்டி. வேல்பாண்டி.
വേൽപാണ്ഡ്യ.
அடுத்து மணப்பாறை.
മണപ്പാറ. ഒരു കൊച്ചു പയ്യൻ രണ്ട് പശുക്കളായിട്ട് വന്ന് നിൽക്കുകയാണ്. എൻ്റെ കൂടെ വേറെ ആളുണ്ട് കേട്ടോ.
ഇത് വില ഇരുപതിനായിരം മേലെ വില പറയുന്നുണ്ട്. പതിനഞ്ച് പതിനാറിനൊക്കെ കേൾക്കണേ.
ഒന്നാണോ? ഒരെണ്ണത്തിനാണോ?
ഒരെണ്ണം ഒരെണ്ണം.
ഇത് എവിടുത്തെ, എവിടെ നിന്ന് കൊണ്ടുവരുന്നത് ഇത്?
ഇത് ആന്ധ്ര കന്നാലി, ആന്ധ്ര കന്നാലി, ആന്ധ്ര.
ആന്ധ്ര. ആന്ധ്ര കന്നുകൾ.
ഏറ്റവും പേര് കേട്ട ചന്ത പൊള്ളാച്ചി തന്നെ, പൊള്ളാച്ചി തന്നെ,
പൊള്ളാച്ചി തന്നെ. ഇത് മുസ്തഫ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, ഞാൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആന്ധ്ര.
അതിനൊക്കെ എങ്ങനെയാണ് വില വരുന്നത്?
അതൊക്കെ അമ്പത് നാൽപ്പത്തഞ്ച് പല റേറ്റിലുണ്ട്.
ആ
അമ്പത്തഞ്ചുണ്ട്, അറുപത്തഞ്ചുണ്ട്, അമ്പത്തഞ്ചുണ്ട്, അമ്പതുണ്ട്, ആ നാൽപ്പത്തഞ്ചുണ്ട്, തൂക്കനുസരിച്ച്.
ആ വലിപ്പം അനുസരിച്ച്. പക്ഷേ വാങ്ങിയതാണോ അതോ വിൽക്കാനോ?
ആ, വിൽക്കാൻ കൊണ്ടുവന്നു.
വിൽക്കാൻ കൊണ്ടുവന്നല്ലേ. കറവ പശുവാ?
കറവയില്ല.
കറവയില്ല. എന്തല്ലേ ഇത്?
ഇരുപത്തയ്യായിരം പറഞ്ഞു.
സുഹൃത്തുക്കളെ, പൊള്ളാച്ചിയിലെ കന്നുകാലി മാർക്കറ്റിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇവിടെ കുറവാണ്. അതായത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് വന്ന ഫസ്റ്റ് ചന്തയാണ്. അപ്പോൾ ഇന്ന് വളരെ കുറച്ച് കന്നുകാലികൾ എത്തിയിട്ടുള്ളതെന്നാണ് ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ പറയുന്നത്. അതായത് അമ്മാവ് നമ്മൾ ക്യാമറയ്ക്ക് പോസ് ചെയ്യുകയാണ്. ഇവിടെ കച്ചവടത്തിനായിട്ട് ആന്ധ്രയിൽ നിന്നുള്ള മാടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നാട്ടിൻപുറത്തൊക്കെയുള്ള കച്ച കൃഷിക്കാരുടെ കന്നുകാലികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ കന്നുകാലികളൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ഉള്ളവർക്ക് ഇങ്ങോട്ട് നല്ലൊരു ഓപ്ഷനാണ് ഈ പൊള്ളാച്ചി കന്നുകാലി ചന്ത. അതുപോലെ തന്നെ കേരളത്തിലേക്ക് ഒരുപാട് കന്നുകാലികൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. കൂടുതലായിട്ട് ഇവിടെ വരുന്നത് എരുമകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ കറവ പശുക്കൾ വരുന്നുണ്ട്, കറവ മുറ്റിയ പശുക്കൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ മൂരിക്കുട്ടികൾ, കാളക്കുട്ടികൾ, മൂരിക്കുട്ടികൾ, അതുപോലെ വലിയ കാളകൾ വരുന്നുണ്ട്, റൈസിങ്ങിനുള്ള കാളകൾ വരുന്നുണ്ട്, നാട്ടുമാടുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റം വെറൈറ്റി ആയിട്ടുള്ള കന്നുകാലികളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പരമാവധി കന്നുകാലികളുടെ വിലകൾ കൂടി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ വില കുറവാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് കൂടുതലും കേരളത്തിലേക്ക് കന്നുകാലികളെ കൊണ്ടുപോകുന്നത്.
പൊള്ളാച്ചിക്കടുത്തുള്ള മ- പാലക്കാട് ജില്ലയിൽ നിന്ന് ഒത്തിരി പേര് ഇവിടെ വന്ന് കന്നുകാലികളെയൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ കുറച്ച് പേരെയൊക്കെ പരിചയപ്പെട്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വരുമ്പോൾ കൂടുതൽ കന്നുകാലികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞ ഒരു ടൈം ആയതുകൊണ്ടാണ് ഇവിടെ കുറവെന്നാണ് ആ, പൊതുവിൽ കച്ചവടക്കാരൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് ആ, വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം.